ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഇടതുപക്ഷം എത്തിപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു നഷ്ടക്കച്ചവടത്തിലാണ്, ഏറ്റവും വലിയ ഒരു ആപത്തിലാണ് യഥാർത്ഥത്തിൽ ആ പ്രസ്ഥാനവും ചെന്നുപെട്ടിട്ടുള്ളത് എന്നാണ് നമുക്കറിയുന്നത്. കാരണം പണ്ടൊക്കെ സ്വാഭാവികമായിട്ടും മുറിവീടി വലിച്ചും കട്ടൻ ചായ കുടിച്ചും ജനങ്ങളോടൊപ്പം ഇറങ്ങി തിരിച്ചിരുന്ന അതിൻ്റെ പൂർവ്വ നേതാക്കൾ അഥവാ EMS, AKG തുടങ്ങിയിട്ടുള്ള ആളുടെ കാലത്തൊക്കെ അവർ ജനപക്ഷത്ത് നിലയുറപ്പിച്ചവരായിരുന്നു. പക്ഷേ ഇന്ന് അവർക്ക് ജനങ്ങളെ അറിഞ്ഞുകൂടാ. സ്വാഭാവികമായിട്ടും ഒരു പത്രക്കാരോട് വരെ അതിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് പറയുന്നത് കടക്കൂ പുറത്ത് എന്നാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അഹങ്കാരം, സാധാരണ രീതിയിൽ സമ്പത്ത് മനുഷ്യനെ അഹങ്കാരിയാക്കുന്നത് പോലെ അധികാരവും അഹങ്കാരിയാക്കും. എങ്ങനെയുള്ളവർക്ക് അല്പന് അധികാരം കിട്ടിയാൽ അതാണ് അർദ്ധരാത്രിയും കൂടെ പിടിക്കും. ഈ ഒരു രീതിയിലേക്ക് ഇപ്പോൾ CPM അധപ്പതിച്ചു പോയിരിക്കുന്നു എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. ഏതു മേഖല നോക്കിയാലും എങ്ങനെയാണ് സാമ്പത്തിക മേഖല, പൊതുവേ കേരളം സാമ്പത്തികമായി അങ്ങേയറ്റം പ്രയാസത്തിലാകുമ്പോൾ തന്നെ നവയാത്രയുടെ പേരിൽ പറഞ്ഞ് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കി ബസ് വാങ്ങുകയും പിന്നീട് അത് അവിടെ ഒരു മൂലക്കിടുകയും അതോടൊപ്പം തന്നെ തനിക്ക് വേണ്ടി പശുവിനെ വാങ്ങി അതൊരു തൊഴുത്തിൻ്റെ ഒരു സൈഡിലിടുകയും പിന്നീട് ആരറിയുന്നു. ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ടാണ് ഈ അഴിമതിയും ധൂർത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും ത്രിമൂർത്തികൾ എന്ന് പേരായിട്ടുള്ള 3 പേര്, അഥവാ മുഖ്യമന്ത്രിയുടെ മരുമകനായ PA Riyas, അതുപോലെ തന്നെ പാർട്ടിയുടെ ഏറ്റവും വലിയ തലപ്പത്തുള്ള ഗോവിന്ദൻ മാസ്റ്റർ, അതോടൊപ്പം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുത്ത് അഥവാ രാജ്യസഭാ MP ആയി വന്നിട്ടുള്ള AA Rahim തുടങ്ങിയിട്ടുള്ള ഈ ത്രിമൂർത്തികളാണ് സത്യത്തിൽ ഈ പാർട്ടിക്കും ഈ ഭരണകൂടത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് എങ്ങനെ പെരുമാറണം ഒരിക്കലും അവർ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞുകൂടാ. ആ 3 ത്രിമൂർത്തികളാണ് യഥാർത്ഥത്തിൽ ആര്യ രാജേന്ദ്രൻ എന്നു പേരായ തികഞ്ഞ ഒരു അഹങ്കാരിക്ക് കൂടെ പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ കണ്ടതാണ് ഇപ്പോൾ ഈ കുറച്ച് മുമ്പ് സ്വാഭാവികമായിട്ടും ഒരു താൽക്കാലിക പാവപ്പെട്ട ഒരു KSRTC ഡ്രൈവറോട് ചെയ്തു കൂട്ടിയിട്ടുള്ള ആ ആര്യയുടെ പ്രവൃത്തി സ്വാഭാവികം. എന്നിട്ടും ആര്യക്കൊന്നും സംഭവിക്കുന്നില്ല. എന്താ കാരണം? സ്വാഭാവികമായിട്ടും ഇത്തരത്തിലാണോ ഈ പ്രസ്ഥാനം വളർന്നു വന്നത്? ജനപക്ഷത്ത് നിലയുറപ്പിച്ചവരായിരുന്നു ഈ പ്രസ്ഥാനം. ഇത്രയേറെ അഹങ്കരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? മാത്രമല്ല, അഹങ്കരിച്ചാൽ 5 കൊല്ലം കഴിഞ്ഞ് ഇവിടുത്തെ ജനാധിപത്യ രാജ്യമാണ്. ഈ 5 കൊല്ലത്തിനുള്ളിൽ തന്നെ എടുത്ത് പുറത്തേക്കിടാനുള്ള വകുപ്പുകൾ ഈ ജനാധിപത്യത്തിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അഹങ്കാരം കൊണ്ട് കണ്ണു കാണുന്നില്ല. തങ്ങൾ പറയുന്നത്, തങ്ങൾ ചെയ്യുന്നത്, തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്താണ് എന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൊടുക്കേണ്ട ടേം ഒഫൻസ് കൊടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറുകൾ മുഴുവനും ആളില്ല, കസേരകളായി മാറിയിരിക്കുന്നു. അവിടെ ആരുമില്ല, ഒരു സാധനവുമില്ല. അതോടൊപ്പം തന്നെ സാധനങ്ങൾക്ക് മുഴുവൻ വില വർധനവാണ്.
കർഷകരുടെ ധാന്യങ്ങൾക്ക് യാതൊരു വിലയുമില്ല. അത് വില കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ യാതൊരു നിലക്കും തയ്യാറല്ല. മാത്രമല്ല, പ്രദേശങ്ങളിലൊക്കെ രൂപീകൃതമായിട്ടുള്ള ഓരോ, ഇപ്പോൾ ഉദാഹരണം നാളികേര സമിതി സഭ എന്ന് പേരായിട്ട് അവിടെ പ്രമാണിമാർ, അവിടെ CPM പ്രവർത്തകരൊക്കെ കൂടെ കൂടി ചേർന്ന് അതിൽ നടക്കുന്ന അഴിമതി വേറൊരു ഭാഗത്ത്, അങ്ങനെ കത്തുന്ന പുരയിൽ നിന്ന് ഊരിയെടുക്കുന്ന കൗക്കോല്, അതാണ് അവരെ സംബന്ധിച്ച് ലാഭം. അവർക്കറിയാം ഇനി ഈ രണ്ടാം ഘട്ടം കിട്ടിയത് ഞങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല എന്ന് സ്വാഭാവികമായിട്ടും CPM-ലെ നിഷ്പക്ഷരായ ശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ തന്നെ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അധികാരം ദുഷിപ്പിക്കും, പരമാധികാരം പരമാവധി ദുഷിപ്പിക്കും എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ CPM ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അഴിമതികളും അങ്ങേയറ്റം കുരുക്കുകളും ജനദ്രോഹപരമായ നടപടികളുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുക്കാൻ അവർക്ക് ആശ്വാസം നൽകാനാവുന്നില്ലെന്ന് മാത്രമല്ല, വെറും അഴിമതി നടത്തിക്കൊണ്ട് ഖജനാവ് കാലിയായ ഖജനാവിലേക്ക് തന്നെ കടമായി ധാരാളം സംഖ്യ വരുത്തിയിട്ട് വീണ്ടും അവർ ടൂറടിക്കുന്നു, വിദേശയാത്ര പോകുന്നു. എന്തെങ്കിലും കണ്ടുപഠിക്കാനാണത്രേ വിദേശയാത്ര നടത്തുന്നത്. ഇവിടെ കുറച്ചും കൂടെ വികസനം കൊണ്ടുവരാനാണെന്നാണ് പറയുന്നത്. പണ്ട് മുതൽ തന്നെ വികസനം എന്താണ് എന്ന് ചോദിച്ചാൽ മുളയിലെ നുള്ളിക്കളയുന്ന പാരമ്പര്യവും പഠനവുമല്ലാതെ ഈ CPM അവിടെ അണികൾക്കും അവിടെ വിദ്യാർത്ഥികൾക്കും ഒന്നും നൽകിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ എന്ത് വികസനം കണ്ട് കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ വേണ്ടി അമേരിക്കയിലേക്കും ജർമ്മനിയിലേക്കും ജപ്പാനിലേക്കും ഈ പാവപ്പെട്ടവൻ്റെ ഈ എന്തെന്നാ പറയുക, ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് അതിൽ നിന്ന് കാശുണ്ടാക്കി പുറത്തു പോയി തിരിച്ചു വന്ന് അത് എവിടെ ഇന്ന് വരെയും യാതൊരു രീതിയിലുമുള്ള വികസനം, ഈ പറഞ്ഞു വികസനം കൊണ്ടുവരാൻ പോയിട്ട് ഇവിടെ എന്ത് വികസനം, എന്തെങ്കിലും ഒരു വികസനം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കോടിക്കണക്കിന് ഉറുപ്പിക ചെലവിട്ട് തള്ളുമ്പോൾ ഒരു ഉറുപ്പികയുടെ നേട്ടം പോലും ഉണ്ടാക്കാൻ ഈ ഭരണകൂടത്തിന് കഴിയുന്നില്ല. മാത്രമല്ല, എവിടുന്നൊക്കെ കടങ്ങൾ കിട്ടുമോ, നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, കടം വാങ്ങി കടം വാങ്ങി മാത്രം കാര്യങ്ങൾ നിർവഹിക്കാൻ അറിയുന്ന ഇവർ പിന്നെ എന്തിനാണ് ജനങ്ങളുടെ ഭരണകൂടമായിട്ട് ഇരിക്കുന്നത്? ഇത് മാത്രമാണ് അവർക്ക് അറിയുമെങ്കിൽ. മാത്രമല്ല, ഒരു ചായക്കട നടത്തി നല്ലവണ്ണം ലാഭത്തിൽ പോകുന്ന ഒരു ചായക്കട ഇവരെ ഏൽപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും ഇവർ രണ്ടാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ കൗക്കോലൂരി ആ കട പൂട്ടിയിട്ടുണ്ടാകും. ഈ ഒരു അവസ്ഥയിലേക്ക് ഈ മൂന്നാം ഊഴത്തിന് വേണ്ടി പലതും പറഞ്ഞ് മാനുഷികത പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അഹങ്കാരികളായി എല്ലാ നിലക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടം കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാത്തവരായി മാറിയിരിക്കുന്നു എന്ന് സങ്കടകരമായ ഒരു വാർത്ത പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.